ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ നാട്ടിലത്തെ പൂരത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഗായ്സ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വട്ടത്തെ പൂരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വട്ടത്തിന് ഞങ്ങളുടെ സമുദായത്തിൽ നിന്നുള്ള കാവടി നാദസ്വരം എൻ്റെ വീട്ടിൽ നിന്നാണ് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാദസ്വരം കാവടിക്ക് ഇറങ്ങണത്. അപ്പോൾ അവർക്കുള്ള ഫുഡ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാവടിക്കാരും നാദസ്വരക്കാരൊക്കെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാവരും വന്നിട്ട് കാവടി ആടാനുള്ള കാവടിയും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാവടി ആടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലാണ് ഈ ഉണ്ണീനെയും കൊണ്ട് നൈസായിട്ട് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് വന്ന് ഉണ്ണിക്ക് കാവടിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉണ്ണിക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടായിട്ട് ആൾ കുറച്ച് ഉഷാറ് കുറവായിരുന്നു അന്നത്തെ ദിവസത്തിൽ. അപ്പോൾ ഉണ്ണിക്ക് ഞാൻ വെയിലില്ലാത്ത സ്ഥലത്ത് പോയി നിന്നിട്ട് കാവടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കാവടി പൂജിക്കാറായപ്പോൾ ഞാൻ ഉണ്ണിനെയും കൊണ്ട് ഞാൻ അകത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കാവടി പൂജിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാവടി പൂജ കഴിഞ്ഞിട്ടേ ഗൈസ്, അതിന് ശേഷം ദീപം തൊട്ട് തൊഴാനായിട്ട് എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് നമ്മൾ കാവടി സ്റ്റാർട്ട് ചെയ്തു ഗൈസ്.
അങ്ങനെ ഇവിടെ വീട്ടിലൊരു മൂന്നാല് പാട്ടൊക്കെ കൊട്ടി കാവടിക്ക് ആടിയതിന് ശേഷം അവർ വയ്യാണ്ടായപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ച് അവർ അമ്പലത്തെ പോകാനുള്ള തയ്യാറെടുപ്പ് നോക്കി ഗൈസ്. അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ kallur കാവല്ലൂരുള്ള വീട്ടിക്കുന്ന് അമ്പലമാണ്. വീട്ടിക്കുന്ന് അമ്പലം എന്നാണ് പറയുക, അയ്യപ്പൻ്റെ അമ്പലമാണ്. അതിനുശേഷം നമ്മൾ സെൻട്രലെത്തിയപ്പോൾ കുറേ സെറ്റുണ്ട് അവിടെ, സമുദായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സെറ്റ് കാവടി ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വേറെ സെറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ നമ്മുടെ ടീമുകൾ തന്നെയാണ്, എല്ലാവരും നമ്മുടെ ടീം തന്നെയാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഫ്യൂഷനും കാര്യങ്ങളും shingarimelam, പൊന്നിൻ്റെ shingarimelam ഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബാണ്. കാരണം ഇതൊക്കെ നമ്മുടെ ടീം തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാ ടീമിലും കയറി ട്വിസ്റ്റടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വൈബ് തന്നെയായിരുന്നു പൂരം ഗൈസ്. അങ്ങനെ സെൻട്രലിലത്തെ കാവടിയും കാര്യങ്ങളും പരിപാടികളും കണ്ടതിന് ശേഷം ഞാൻ നേരെ അമ്പലത്തിലേക്ക് വിട്ടിട്ട് ഗൈസ്. അവിടെ ചെന്നപ്പോൾ എല്ലാവരും അമ്പലത്തിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിക്കുന്ന് അമ്പലം എന്നാണ് പറയുക, അയ്യപ്പൻ്റെ അമ്പലമാണ്. അത് ശബരിമല മുകളിലൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ വീട്ടിക്കുന്ന് എന്നുള്ള പേര് പോലെ തന്നെ വളരെ ഒരു കുന്നിൻ്റെ മുകളിലാണ് അമ്പലം ഇരിക്കുന്നത്. നമ്മുടെ ഈ അമ്പലത്തിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മളെ ശബരിമലയിലേക്ക് പോകണ പോലത്തെ ഒരു ഫീലാണ്. കാരണം നമ്മൾ വളരെ അധികം വലിയൊരു കുന്നിൻ്റെ മുകളിൽ അമ്പലം, അവിടെ നമ്മൾ നടന്ന് കയറി പോകണം, എന്നാലും നമുക്ക് അവിടുത്തെ ആ ഒരു ഫീല് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ നടന്ന് കയറിപ്പോയി അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. ഞാനവിടെ ചെന്ന നേരം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സെറ്റുകളും 1:30-ക്കാണ് അമ്പലത്തിൽ കയറുക ഉച്ചയ്ക്ക്. അപ്പോൾ ആ സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. അവിടെ എത്തിയ കാരണം എനിക്ക് എല്ലാ സെറ്റും കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിച്ചു.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ എല്ലാ സെറ്റിൻ്റെയും പൂരാഘോഷം നമ്മൾ കണ്ട്. എല്ലാ സെറ്റും ഒന്നിനൊന്ന് കട്ടയ്ക്ക് മികച്ച് നിൽക്കണ സെറ്റുകളായിരുന്നു. എല്ലാതും അടിപൊളി ടീമുകളായിരുന്നു. പിന്നെ പൂരൊക്കെ ആകുമ്പോൾ നമ്മൾ ലൈറ്റും കാര്യങ്ങളും മാല ബൾബൊക്കെ ഇട്ട് വീട് അറേഞ്ച് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് പൂരാണല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ മാല ബൾബും കാര്യങ്ങളൊക്കെ ഇട്ട് വീട് നമ്മൾ അടിപൊളിയാക്കി പൂരം വൈബ് തന്നെയാക്കി നമ്മൾ വീട്. അങ്ങനെ പകല് പോലെ തന്നെ രാത്രി ആയപ്പോഴും നമ്മുടെ കാവടി നാസരൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങി ഗൈസ്. അപ്പോൾ സെൻറ്ററിലെത്തിയപ്പോൾ അവിടെ രാഗദീപത്തിൻ്റെ ബാൻഡ് നടക്കാണ്. രാഗദീപം എന്ന് പറയുന്ന നമ്പർ 1 ബാൻഡാണ് കേരളത്തിലത്തെ. അപ്പോൾ അവരുടെ ബാൻഡ് കണ്ട് നമ്മൾ ആസ്വദിച്ചു ഗൈസ്. രാഗദീപം ബാൻഡിൻ്റെ പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ടീമാണ് ശിങ്കാരിമേളത്തിൽ പൊന്നൻ. അപ്പോൾ ഇവർ തമ്മിൽ നേർക്ക് നേരെയാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആ വൈബ് നമുക്ക് പറയേണ്ട കാര്യമില്ല, അടിപൊളി വൈബ് തന്നെയാണ് ആ ഫ്യൂഷനും വൈബും കാര്യങ്ങളൊക്കെയും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വട്ടത്തെ പൂരം നമ്മൾ തകർത്തു ഗൈസ്. ഇതിലും ഗംഭീരമാക്കണം അടുത്ത കൊല്ലം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലം നമ്മൾ പൂരത്തിൻ്റെ അടുത്ത ആഘോഷങ്ങളും കാര്യങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay guys, bye.